ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് കഴിഞ്ഞ ഒരു വീഡിയോയിൽ എന്താ പറയുക, റൗണ്ട് യോക്കിൻ്റെ എൻ സ്റ്റൈൽ നൈറ്റിയുടെ round yoke pleated നൈറ്റിയുടെ cutting video ആണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് വീഡിയോ ലെങ്ത്തായിട്ട് പോണ കാരണം ഞാനത് സ്റ്റോപ്പ് ചെയ്ത്, കാരണം സ്റ്റിച്ചിങ്ങും കൂടി ഇട്ട് കഴിഞ്ഞാൽ ഒരുപാട് ലെങ്ത് ആവും. ഇത് കറക്റ്റായിട്ട് നിങ്ങൾക്കൊന്ന് മനസ്സിലാക്കിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഒരുപാട് ഡീറ്റെയിലായിട്ട് ആ വീഡിയോയിൽ പറയണുണ്ട്. അപ്പോൾ പിന്നെ അതിൻ്റെ കൂടെ സ്റ്റിച്ചിങ് കൂടി ഇട്ട് കഴിഞ്ഞാൽ ഒരുപാട് ലെങ്ത്തായിട്ട് പോകും. അതാണ് രണ്ടാമതായിട്ടൊരു ഇത് വീഡിയോ ചെയ്തത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ ആണ് നമ്മൾ പിന്നെ ഇപ്പോൾ കാണാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോയിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ ഈ റൗണ്ട് യോക്ക് നൈറ്റിയുടെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. ഇതേപോലെ ഈ round yoke ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ ഫ്രണ്ട് പാർട്ട് എടുത്തിട്ട് ഞാൻ അതിൻ്റെ സെൻറ്റർ കഴുത്തിൻ്റെ സെൻറ്റർ ഭാഗം കണ്ട് ഞാൻ ഇതേപോലെ ഇവിടെ കട്ട് ചെയ്തിട്ട് ആ ഫ്രണ്ട് ഭാഗം കട്ട് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഫ്രണ്ട് ഭാഗം രണ്ട് ഭാഗമായിട്ട് ഇതേപോലെ സെപ്പറേറ്റ് ആക്കി എടുത്തിട്ടുണ്ട്. അതിനോട്ട് ഇത് ഈ പീസിനോട് ചേർന്ന ഒരു അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ പറ്റിയൊരു കളറ് വെച്ച് ഞാനിവിടെ ലൈനിങ് ആയിട്ടിത് അടിച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ ബാക്ക് വശവും നമുക്കൊന്ന് ലൈനിങ് വെക്കേണ്ടതുണ്ട് കേട്ടോ. അപ്പോൾ ആ ലൈനിങ് എങ്ങനെയാണ് വെക്കണമെന്നൊന്ന് നിങ്ങളൊന്ന് ആദ്യം കാണിച്ചു തരണത്. സാധാരണ നമ്മളിപ്പോൾ ഇതിന് ലൈനിങ് വെച്ച് പിടിപ്പിച്ചുവിട്ടല്ല, ഇത് ബാക്ക് വശം നമ്മൾ പൈപ്പിങ് ഇടണില്ല. അതുകൊണ്ട് തന്നെ നമ്മളിത് ഒന്ന് അടിച്ച് മറിച്ചെടുക്കാനുണ്ട് നമുക്ക് ലൈനിങ്ങിൻ്റെ കേട്ടോ. അപ്പോൾ ഇതിനും ഒരു വിധം ചേർന്ന് പോകുന്ന ഒരു കളർ ഞാൻ എടുത്തിട്ട് നമ്മുടെ കയ്യിലുണ്ടായ ഒരു പീസ് എടുത്തിട്ടാണ് ഇത് വെച്ചേക്കണം. അപ്പോൾ ഈ ഒരു പീസിൻ്റെ ഈ താഴെ വശമുണ്ടല്ലോ, ഇങ്ങനെ താഴെ ഈ റൗണ്ട് തന്നെയില്ലേ നമ്മുടെ ഈ യോക്കിൻ്റെ, ആ റൗണ്ടിൻ്റെ അവിടെ കൂടി കാലിഞ്ച് തയ്യൽ തുമ്പിട്ടിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് വേണം ഇതൊന്ന് അടിച്ച് മറിച്ചെടുക്കാൻ കേട്ടോ. അപ്പോൾ കഴുത്തിൻ്റെ ഭാഗം ഒന്ന് കറക്റ്റാക്കി വെച്ചിട്ട് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. കഴുത്തിൻ്റെ ഭാഗവും അതേപോലെ റൗണ്ട് ഭാഗവും കറക്റ്റാക്കി വെക്കണം കേട്ടോ. എന്നിട്ട് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഈ റൗണ്ടിൻ്റെ താഴെ ഭാഗം കൊണ്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം നമ്മൾ. എന്നിട്ട് ഒന്ന് തയ്ച്ചിട്ട് മറിച്ചെടുക്കണം നമുക്ക്. കാരണം ഇവിടെ നമ്മൾ ഇപ്പോൾ പൈപ്പിങ് വെക്കണില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അപ്പോൾ ഒരേ അളവിലായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരാം കേട്ടോ. ഷോൾഡറിൻ്റെ ഭാഗത്ത് അടിക്കൂല, ആ റൗണ്ട് വരുന്ന ഭാഗത്ത് മാത്രം നമ്മൾ തയ്ച്ചു കൊടുക്കണുള്ളൂ കേട്ടോ.
ഇതേപോലെ തയ്ച്ചു കൊടുത്ത് എന്നിട്ട് നമുക്ക് ഈ ഒരു പീസ് ഇതേപോലെ മറിച്ചെടുക്കാം കേട്ടോ. തയ്യലപ്പോൾ നമ്മുടെ സ്റ്റിച്ച് ചെയ്തത് തയ്യൽ തുമ്പൊക്കെ ഉള്ളിലേക്ക് വരുന്ന വിധത്തിൽ നമുക്കിതൊന്ന് മറിച്ച് നല്ല ഭാഗം ഇതേപോലെ വെക്കാം. എന്നിട്ട് അതിൻ്റെ മുകളിൽ കൂടിയായിട്ടൊന്ന് പതിച്ചടിച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് അങ്ങനെ പതിച്ചടിച്ച് കൊടുക്കുമ്പോൾ നമ്മുടെ കഴുത്തും ഷോൾഡറൊക്കെ ഒന്ന് ഈ ലൈനിങ്ങിനോടൊന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. കഴുത്തൊക്കെ നമ്മൾ ബാക്കിലെ കഴുത്തൊക്കെ സാധാരണ പൈപ്പിങ്ങിൻ്റെ തുണി വെച്ച് ക്രോസ് പീസ് വെച്ച് അടിക്കണ പോലെ തന്നെയാണ് അടിക്കണത് കേട്ടോ. ചില ആൾക്കാരിപ്പോൾ ഇത് ബാക്കിലും പൈപ്പിങ് വെച്ച് അടിക്കുന്നവരുണ്ട് കേട്ടോ. ഞാനിപ്പോൾ ഇതിന് ബാക്കിൽ പൈപ്പിങ് വെക്കണില്ല, ഇഷ്ടമുള്ള ആൾക്കാർക്ക് വെക്കാം കേട്ടോ. അല്ലെങ്കിൽ ബാക്കിൻ്റെ പീസ് നമ്മളൊന്ന് നിങ്ങളത് സ്റ്റിച്ച് ചെയ്യണ കാണിച്ചു തന്നില്ല നിങ്ങൾക്ക് മനസ്സിലാവില്ല ഇതെങ്ങനെയായിരിക്കും ഇത് നിങ്ങൾ എന്നുള്ളൊരു കൺഫ്യൂഷൻ നിങ്ങൾക്ക് ഉണ്ടാവും. അതാണ് ഞാൻ ഈ ബാക്ക് പീസും കൂടി ഒന്ന് സ്റ്റിച്ച് ചെയ്യണ കാണിച്ചത് കേട്ടോ. ഇതിൽ സാധാരണ ഒരു പ്ലീറ്റഡ് നൈറ്റിയുടെ ഇതല്ലല്ലോ, അതുകൊണ്ടാണ് ഞാൻ ഡീറ്റെയിലായിട്ട് കുറച്ച് സമയം കൊടുത്തിട്ടാണെങ്കിലും നിങ്ങൾക്കൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി തരണത് കേട്ടോ. വീഡിയോ ലെങ്തായെന്നും പറഞ്ഞ് ആരും ഇത് പറയരുത്, കാരണം കുറച്ച് സമയം ഇതിനെടുത്ത് നല്ല ക്ഷമയോടുകൂടി ഇത് നമ്മളിതൊന്ന് കട്ടിങ് സ്റ്റിച്ചിങ് ഒക്കെ കാണിച്ചു തന്നാലാണ് ഇത് എല്ലാവർക്കും മനസ്സിലാവുള്ളൂ. എന്നിട്ട് നമുക്ക് ആ ബാലൻസ് വന്ന പീസൊക്കെ അങ്ങോട്ട് കട്ട് ചെയ്തൊന്ന് ക്ലിയറാക്കി വെക്കാം. രണ്ട് ഷോൾഡറിൻ്റെ അവിടെ കുറച്ച് ക്ലിയർ ചെയ്യാനുണ്ട്. അപ്പോൾ ഇതേപോലെ ഒരു പീസ് നമ്മളിതാക്കി എടുത്ത് ഈ താഴെ ഭാഗത്താണ് നമ്മൾ വെച്ച് ലൈനിങ് വെച്ച് മറിച്ചടിച്ചിട്ട് ഇതേപോലെ പതിച്ചടിച്ച് കൊടുത്ത് ഇനി അത് ബാക്കിലെ പീസ് നമുക്ക് നീക്കി വെക്കാം. എന്നിട്ട് ഇനി നമുക്ക് ഫ്രണ്ട് പീസ് എടുക്കാം. അതിന് നമുക്ക് പൈപ്പിങ് ചെയ്ത് കൊടുക്കണം.
അതിന് പൈപ്പിങ് ചെയ്യാനായിട്ട് ഞാൻ ഇതേപോലെ ക്രോസ് പീസുകൾ കൂട്ടി വെച്ചിട്ടുണ്ട്. അതുണ്ട് ക്രോസ് പീസ് കൂട്ടി ഇതേപോലെ ഒരു സൈഡ് മടക്കിയും തയ്ച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതൊന്ന് ഇതേപോലെ വെച്ച് ആ നല്ല പീസിൻ്റെ മുകളിൽ ഈ ക്രോസ് പീസ് വെച്ച് ഒരേ അകലത്തിൽ തന്നെ 1/4 ഇഞ്ച് അകലത്തിൽ തയ്യൽ തുമ്പിട്ട് ഒരേ അകലത്തിൽ തന്നെ നമുക്കൊന്ന് പൈപ്പിങ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ അതിനോട് ചേരുന്നൊരു ഡാർക്ക് കളറിലൊരു തുണിയായിട്ടാണ് ഞാൻ എടുത്തേക്കണം കേട്ടോ പൈപ്പിങ് ചെയ്യാനായിട്ട്. അപ്പോൾ അടുത്ത പീസും നമുക്ക് ഇതേപോലെ സ്റ്റിച്ച് ചെയ്യണം. പൈപ്പിങ്ങിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ എപ്പോഴും ഇടണുണ്ട്. അപ്പോൾ പിന്നെ അതാണ് ഞാൻ കൂടുതലായിട്ട് അങ്ങനെ പറഞ്ഞ് ഇതാക്കാത്ത കേട്ടോ. അപ്പോൾ ഞാൻ വേഗം തയ്ച്ച് പോവുകയാണ്. ത്രെഡിട്ട് അടിക്കാമെന്നാണ് വിചാരിച്ചത്. പിന്നെ അപ്പോൾ കൂടുതൽ സ്റ്റിച്ചിങ്ങിൻ്റെ കാര്യത്തിൽ പിന്നെയും കൺഫ്യൂഷൻ വരും നിങ്ങൾക്ക്. അപ്പോൾ ആദ്യം ഇങ്ങനെ തയ്ച്ച് കാണിച്ചിട്ട് പിന്നെ നമുക്ക് ത്രെഡിട്ടൊക്കെ ചെയ്ത് കാണിക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇനി ഇതേപോലെ തന്നെ ക്രോസ് പീസിൻ്റെ ഉള്ളിലേക്ക് തയ്യൽ തുമ്പ് വരുന്ന വിധത്തിൽ വെച്ചിട്ട് ഇതേപോലെ പൈപ്പിങ് താഴേക്ക് മടക്കി ഉരുട്ടിയിട്ട് നമുക്ക് പൈപ്പിങ് ചെയ്ത് കൊടുക്കുക. ചെറിയതാക്കി വളരെ ചെറുതാക്കി പൈപ്പിങ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അധികം വീതി വേണ്ട. താഴെ ബോബിനിലെ നൂല് തീർന്നിട്ട് ഞാനതൊന്ന് ഇട്ട് കൊടുക്കട്ടെ കേട്ടോ. ഒന്നിച്ച് കട്ടിങ്ങിൻ്റെ സ്റ്റിച്ചിങ്ങിൻ്റെ കൂടി വീഡിയോ ചെയ്യാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ അത് ശരിയായില്ല. കാരണം നമ്മൾ ഡീറ്റെയിലായിട്ട് പറഞ്ഞപ്പോൾ എങ്ങനെയായാലും ടൈം ഇതായി പോകും. അപ്പോൾ പിന്നെ രണ്ട് പാർട്ടായിട്ട് തന്നെ ചെയ്യാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇതേപോലെ പൈപ്പിങ് നേരിയതായിട്ട് ഉരുട്ടി വെച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കുക. കഴുത്തിൻ്റെ ഭാഗം കൊണ്ട് ചെയ്യണത്. പൈപ്പിങ് ചെയ്യുമ്പോഴും സാവധാനം ചെയ്യുക. കാരണം അതും ഫിനിഷിങ്ങായിട്ട് കിട്ടണമെങ്കിൽ നല്ല വൃത്തിയായിട്ട് കിട്ടണമെങ്കിൽ നമ്മൾ നല്ലോണം നേരം എടുത്തിട്ട് തന്നെ ചെയ്യണം.
കുത്തി നിർത്തിയിട്ട് ഇതേപോലെ താഴേക്ക് അടിച്ചുകൊണ്ട് വരിക. എന്നിട്ട് അടുത്ത പീസിൻ്റെ ഭാഗവും കൂടി അടിക്കുക. കഴുത്തടിക്കുമ്പോൾ നല്ലോണം ശ്രദ്ധിച്ചടിച്ചില്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതാണ് ഞാൻ സാവധാനത്തിൽ അടിച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ കഴുത്തിൻ്റെ പൈപ്പിങ് കഴിഞ്ഞ് നമുക്കിനി ഈ റൗണ്ടിലും കൂടി ഒന്ന് പൈപ്പിങ് ചെയ്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മൾ ഇതിൻ്റെ താഴെ ഒരു പീസ് വെച്ചിട്ട് നമുക്കൊന്ന് യോജിപ്പിച്ച് കൊടുക്കാം കേട്ടോ. അതിനൊരു കഷ്ണം ഞാൻ ഇതേപോലെ പീസ് എടുക്കുന്നുണ്ട്. ഇതേപോലത്തെ ഒരു പീസ് എടുത്തിട്ട് നമ്മളെപ്പോഴും ചെയ്യണ പോലെ തന്നെ അതിൻ്റെ മുകൾ ഭാഗം ഒന്ന് മടക്കി വെച്ചിട്ടൊന്ന് ഇതൊന്ന് യോജിപ്പിച്ച് കൊടുക്കുക. ഇനി ഇവിടെ സെപ്പറേറ്റ് ആയിട്ട് തന്നെ വെക്കണം, അല്ലെങ്കിൽ ഒരു എന്താ പറയുക രണ്ട് ഹുക്ക് വെക്കണം എന്നൊക്കെ വിചാരിക്കണവർക്ക് ഇതിൻ്റെ അടിയിലൊരു വശത്തൊരു പീസ് ഇങ്ങനെ വെച്ച് പിടിപ്പിച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു ഹുക്കും വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പം ഞാനിവിടെ ഇങ്ങനെ യോജിപ്പിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ കഴുത്തിൻ്റെ ഭാഗം എപ്പോഴും ശ്രദ്ധിക്കണം. കറക്റ്റായിട്ട് രണ്ട് വശവും രണ്ട് പീസിൻ്റെ കഴുത്തിൻ്റെ ഭാഗം ഒപ്പം വരുന്ന വിധത്തിലായിരിക്കണം കേട്ടോ. ഇത് അങ്ങനെ വെച്ച് കൊടുക്കുമ്പോഴേ ഈ ബാലൻസ് തന്നെ പീസ് നമുക്കൊന്ന് വെട്ടി കൊടുക്കാം കേട്ടോ. നമുക്ക് ഇവിടെയും കൂടി ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഈ റൗണ്ട് പോർഷനും കൂടി നമുക്കൊന്ന് പൈപ്പിങ് ചെയ്തെടുക്കണം. അപ്പോൾ നേരത്തെ ചെയ്തുകൊണ്ട് തന്നെ ക്രോസ് പീസ് മുകളിൽ വെക്കുക, കാലിഞ്ച് തയ്യൽ തുമ്പിടുക, ഒരേ അളവിൽ ഫുള്ളും അടിച്ച് പോകുക. ത്രെഡൊക്കെ കയ്യിലില്ലാത്തവർക്കും ചെയ്ത് നോക്കണമല്ലോ. അപ്പോൾ അതാണ് പൈപ്പിങ് തന്നെ അന്ന് വിചാരിച്ച തുണി കൊണ്ട് തന്നെ പൈപ്പിങ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാ. ത്രെഡിൻ്റെ പൈപ്പിങ് ചെയ്യാമെന്ന് ആദ്യം വിചാരിച്ചിരുന്നു. പിന്നെ ഓർത്ത് ഇങ്ങനെ തന്നെ ആദ്യം ചെയ്യുക, അത് നമുക്ക് പിന്നീട് ഒരിക്കലൊരു വീഡിയോ ഇട്ട് വേറെ ചെയ്യാം. ത്രെഡ് പൈപ്പിങ്ങൊക്കെ നല്ല പെട്ടെന്ന് തന്നെ ഇത്രയും ഇത് വരൂലല്ലോ, ഇത്രയും തയ്യൽ സ്റ്റിച്ചിങ്ങിൻ്റെ പരിപാടിയില്ലല്ലോ, വേഗം കഴിയും. നേരത്തെ ഇതുകൊണ്ട് തന്നെ നമുക്ക് അതും കൂടി ഒന്ന് ഉരുട്ടി വെച്ച് തയ്ച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ പൈപ്പിങ്ങിൻ്റെ ഇതിലിപ്പോൾ ഞാൻ ഇത്തിരി സ്പീഡായിട്ടാണ് പോണത്, കാരണം നമ്മൾ ഒരുപാട് വീഡിയോ പൈപ്പിങ്ങിൻ്റെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അറിയാത്തവർ അതൊക്കെ ഒന്ന് പോയി നോക്കിയിട്ടൊന്ന് മനസ്സിലാക്കട്ടോ. എല്ലാത്തിലും പൈപ്പിങ്ങിൻ്റെ വീഡിയോ ഇങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ കാണിച്ചുകൊണ്ടിരുന്നാൽ പിന്നെ ബാക്കിയുള്ളത് നമുക്ക് കാണാൻ പറ്റില്ല, ഇതാക്കാൻ പറ്റില്ല കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് നൂല് പൊട്ടിപ്പോണ്. ചില നൂലിന് കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ ഇതേപോലെ ഇങ്ങനെ പൊട്ടിക്കൊണ്ടിരിക്കും, അല്ലെങ്കിൽ സൂചിക്ക് പോയിൻ്റ് ഇല്ലെങ്കിലും പൊട്ടും.
ഒട്ടും തയ്യലറിയാത്തവരൊക്കെ ഉണ്ടെങ്കിൽ പറയണം കേട്ടോ. നമുക്ക് അവർക്ക് എങ്ങനെയാണ് സ്റ്റിച്ചിങ് പഠിച്ചെടുക്കാൻ പറ്റണത്, എങ്ങനെ നമ്മൾ വീഡിയോയിൽ ചെയ്താലാണ് ശരിയാവണ, നിങ്ങൾക്ക് മനസ്സിലാവണമെന്നൊക്കെ ഉള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്തു. അതേപോലെ നമ്മൾ വീഡിയോ ചെയ്തു തരും കേട്ടോ എല്ലാവർക്കും. അപ്പോൾ ഓരോരുത്തർക്ക് ഇപ്പോൾ നമ്മുടെ സ്വന്തം ഡ്രസ്സ് നമുക്ക് തന്നെ സ്റ്റിച്ച് ചെയ്തൊക്കെ ഇടാമല്ലോ. അപ്പോൾ സ്റ്റിച്ചിങ്ങൊക്കെ പഠിച്ചിരിക്കണ വളരെ നല്ലൊരു കാര്യമാണ്. ഇപ്പോൾ എത്ര രൂപയൊക്കെ കൊടുത്തിട്ടാണ് ഓരോരുത്തർ സ്റ്റിച്ച് ചെയ്തെടുക്കണം. അല്ലെങ്കിൽ പൈസ കൊടുത്താലും ചില നമ്മൾ വിചാരിക്കണ നേരത്തൊക്കെ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കിട്ടാറുമില്ല. അപ്പോൾ ഇങ്ങനെ നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് സ്റ്റിച്ച് ചെയ്യാം, എല്ലാത്തിനും സൗകര്യമായിട്ട് നമ്മൾ പഠിച്ചെടുത്താൽ നല്ലൊരു ഉപകാരമായിട്ട് മാറും. അപ്പോൾ എല്ലാവരും ഒന്ന് സ്റ്റിച്ചിങ്ങൊക്കെ പഠിക്കാൻ ശ്രമിക്കുക. നമ്മളൊക്കെ ഇത് നേരത്തെ ഇങ്ങനെ പഠിച്ചെടുത്തത് കൊണ്ട് നമുക്കതിപ്പോൾ ഉപകാരത്തിലായി. ഞാനൊക്കെ ഒരുപാട് വർഷങ്ങളായിട്ട് സ്റ്റിച്ച് ചെയ്യുന്ന ആളാണ് കേട്ടോ. നമ്മൾ ആദ്യമൊക്കെ ഞാൻ സ്റ്റിച്ചിങ്ങൊക്കെ പഠിച്ച് കുറേ നാൾ കഴിഞ്ഞപ്പോൾ തന്നെയൊക്കെ, കുറേ നാളല്ല, ഒരു കുറച്ച് നാളൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഇതേപോലെ സ്റ്റിച്ചിങ്ങൊക്കെ വീട്ടിൽ തന്നെ ചെയ്ത് തുടങ്ങി. അത് പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ സ്റ്റിച്ചിങ് പഠിപ്പിക്കാനും തയ്യൽ പഠിപ്പിക്കാനും കുറച്ച് നാളൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ വീട്ടിലും സ്റ്റിച്ചിങ് പഠിപ്പിക്കാൻ അതൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഈ നൈറ്റിയുടെ ഇത് ബിസിനസ്സൊക്കെ നമ്മൾ സ്റ്റാർട്ട് ചെയ്തപ്പോൾ അതിനൊക്കെ നേരം കിട്ടാണ്ടായപ്പോൾ വീട്ടിൽ പിന്നെ തയ്യൽ പഠിപ്പിക്കലൊക്കെ നിർത്തിയതാണ് നമ്മൾ. പിന്നെ അതേപോലെ നമ്മുടെ അടുത്ത് നൈറ്റിയുടെ മെറ്റീരിയൽ ഉണ്ട് കേട്ടോ. അജിറക്കിൻ്റെയും സാധാരണ കോട്ടൻ്റെ വർദ്ധമാൻ്റെയും ഒക്കെ യൂണിവേഴ്സലിൻ്റെ ഒക്കെ ബ്രാൻഡിൽ തന്നെ നല്ല ബ്രാൻഡിൽ തന്നെ സാധാരണ കോട്ടൺ നൈറ്റ് മെറ്റീരിയലും ഉണ്ട്. അപ്പോൾ വേണ്ടവരൊക്കെ ഒന്ന് നമ്മളെ കോണ്ടാക്ട് ചെയ്യട്ടോ. ഞാൻ ഡിസ്ക്രിപ്ഷനിലോ ടൈറ്റിലിലോ ഇതിൽ എവിടെയെങ്കിലും ഞാനൊരു നമ്പർ, ഞങ്ങളുടെ വാട്സപ്പ് നമ്പർ ഞാൻ കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ ആവശ്യമുള്ള ആൾക്കാർ, ഇപ്പോൾ ഇനി നൈറ്റിയുടെ തയ്യലൊക്കെ പഠിക്കാനൊക്കെ ആവശ്യമുള്ള ആൾക്കാരൊക്കെ വില കുറഞ്ഞ തുണികളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അതും നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ കോണ്ടാക്ട് ചെയ്യാം കേട്ടോ. അതേ ഇപ്പോൾ ഇതേപോലെ ഞാൻ റൗണ്ടിനും ഞാൻ ഇതേപോലെ പൈപ്പിങ് ചെയ്തെടുത്തിട്ടാ. ഇനി നമുക്ക് എന്താ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബാക്കിലെ പീസിൻ്റെ ബാക്ക് കഴുത്ത് നമുക്ക് ക്രോസ് പീസ് വെച്ച് ചെയ്തെടുക്കണം ഇതേപോലെ. അപ്പോൾ ഞാൻ ഇത് തന്നെ ക്രോസ് പീസ് വെക്കണം കേട്ടോ. ഇപ്പോൾ നമ്മൾ ഈ പൈപ്പിങ്ങിന് വെച്ചാൽ ഈ ക്രോസ് പീസ് തന്നെയാണ് വെക്കണത്. അപ്പോൾ ബാക്കിലെ കഴുത്ത് ഇതേപോലെ തന്നെ നമ്മളെപ്പോഴും ചെയ്യണം അതേപോലെ തന്നെയാണ്. ബാക്കിൽ 1/4 ഇഞ്ച് തയ്യൽ തുമ്പിടുക, ക്രോസ് പീസ് വെച്ച് കൊടുക്കുക, ഇതേപോലെ അടിച്ച് റൗണ്ട് ചെയ്ത് അടിച്ച് അറ്റം വരെ തയ്ച്ചെടുക്കുക.
അറിയാത്ത ആൾക്കാരൊക്കെ ഇനി പുതിയതായിട്ടൊക്കെ കാണുന്നവരുണ്ടാവുമല്ലോ, അവർക്കൊക്കെ ഒന്ന് മനസ്സിലായിക്കോട്ടെ എന്ന് വെച്ചിട്ട് പിന്നെ ഞാൻ ഇതിങ്ങനെ പറയണത് കേട്ടോ. എനിക്ക് എപ്പോഴും കേൾക്കണവർക്ക് ബോറടിക്കണമെന്ന് തോന്നരുത്, നമുക്ക് എല്ലാവർക്കും അറിയണമല്ലോ, അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ പറയണത്. അത് സ്റ്റിച്ചിങ്ങിൽ എന്ത് സംശയം ഉണ്ടെങ്കിലും നിങ്ങൾ ചോദിച്ചോ, എനിക്കറിയാവുന്ന പോലെ ഞാൻ നിങ്ങൾക്ക് അതിന് പറഞ്ഞുതരും കേട്ടോ. നമുക്ക് ഇത് ഫ്രണ്ട് പീസ് ഇതിൻ്റെ മുകളിലേക്ക് വെച്ചിട്ട് നമുക്കിതൊന്ന് ഷോൾഡർ ജോയിൻ്റ് ചെയ്ത് കൊടുക്കാം. അതിന് ഞാൻ ഇതേപോലെ ഫ്രണ്ട് പീസ് മുകളിലേക്ക് വെച്ച് കൊടുക്കണുണ്ട്. കണ്ടോ, ഈ ഷോൾഡറിൻ്റെ നമ്മളിപ്പോൾ ബാക്കിലെ ഷോൾഡർ തയ്ച്ചില്ലേ, ഈ അല്ല കഴുത്ത് തയ്ച്ചില്ലേ ക്രോസ് പീസ്, ആ ക്രോസ് പീസ് ഈ ഫ്രണ്ടിലെ പീസിൻ്റെ മുകളിലേക്ക് ഇങ്ങോട്ട് വെച്ച് കൊടുക്കണം കേട്ടോ. എന്നിട്ട് വേണം നമ്മളൊരു അര ഇഞ്ച് തയ്യൽ തുമ്പ് ഇട്ടിട്ട് ഷോൾഡർ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ. അര ഇഞ്ചാണ് കേട്ടോ തയ്യൽ തുമ്പ്. ഞാനിവിടെ അര ഇഞ്ചാണ് എപ്പോഴും തയ്യൽ തുമ്പ് ഇടുന്നത്. പിന്നെ അടുത്ത കഴുത്തും കൂടി തയ്ച്ച് കൊടുക്കാം നമുക്ക്. ബാക്കിലെ പീസിൻ്റെ മുകൾ ഭാഗത്ത് ആയിരിക്കണം കേട്ടോ ഫ്രണ്ട് പീസ് വെച്ചിട്ട് ആദ്യം തന്നെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ. നമുക്കിത് ഈ ബാക്കിലെ കഴുത്തൊന്ന് പതിച്ചും കൂടി അടിച്ചു കൊടുക്കാം കേട്ടോ.
ഞാൻ ഈ ബാക്കിലെ കഴുത്ത് പതിച്ചടിക്കുമ്പോൾ ഞാൻ അതിൻ്റെ ഒപ്പം തന്നെ ഷോൾഡറും കൂടി രണ്ടാമത്തെ സ്റ്റിച്ചിട്ട് അങ്ങനെ അങ്ങോട്ട് പതിച്ചടിച്ച് കൊടുക്കും കേട്ടോ. അങ്ങനെയാണ് ഞാൻ ചെയ്യാറ്. അപ്പോൾ ബാക്കിലെ കഴുത്തും റെഡിയായി. ഇനി നമുക്ക് കഴുത്ത് നമ്മൾ തയ്ച്ച് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ സ്കേർട്ടിൻ്റെ പീസ് എടുക്കണം കേട്ടോ. എന്നിട്ട് നമ്മൾ സ്കേർട്ടിൻ്റെ പീസിൻ്റെ ആ സൈഡിൽ നമ്മൾ തേര് വന്ന ഭാഗത്ത് ഇതേപോലെ ചെരിച്ച് വെട്ടി കൊടുത്തിട്ടില്ലേ, ആ ചെരിച്ച് വെട്ടി കൊടുത്ത ഭാഗവും സ്ലീവിൻ്റെ ഭാഗവും സ്ലീവിൻ്റെ ഭാഗത്ത് നമ്മൾ ചെരിച്ച് വെട്ടിയിട്ടില്ലേ, ആ രണ്ട് ഭാഗവും കൂടി നമുക്കൊന്ന് ചേർത്ത് ഇതേപോലെ വെക്കാം കണ്ടാ. എന്നിട്ട് വെച്ച് കൊടുക്കുക. അപ്പോൾ ആ സ്ലീവിൻ്റെ ചെരിച്ച് വെട്ടിയ ഭാഗവും ഇതിൻ്റെ കൈക്കുഴിയാണ് കേട്ടോ അത്. എന്നിട്ട് ഒന്നിച്ച് നമുക്ക് ഇതേപോലെ സ്ലീവിൻ്റെ കൈക്കുഴ ചെരിച്ച് വെട്ടിയ ഭാഗവും സ്കേർട്ടിൻ്റെ ചെരിച്ച് വെട്ടിയ ഭാഗവും കൂടി ഒന്നിച്ച് നമുക്ക് ഇതേപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നാല് വശവും നമുക്ക് അതേപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇങ്ങനെയാണ് ആദ്യം തന്നെ ഇതേപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പുറത്തെ വശവും മറ്റേ സ്ലീവ് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ചെരിഞ്ഞ് നമ്മൾ വെട്ടിയിട്ടുണ്ട്, ചെരിച്ച് വെട്ടിയിട്ടുണ്ട്. ആ ഒരു രണ്ട് വശവും കൂടി ചേർത്തിട്ട് വേണം കേട്ടോ. ഇതേപോലെ കണ്ട, ഇതേപോലെ ചെരിച്ച് വെട്ടിയേക്കണ രണ്ട് ഭാഗങ്ങളായിരിക്കണം കൂട്ടി യോജിപ്പിച്ച് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ നല്ല വശവും നല്ല വശവും കൂടി വെച്ചിട്ട് കൂട്ടി യോജിപ്പിച്ച് കൊടുക്കുക. നാല് വശവും നമുക്കങ്ങനെ അതേപോലെ അടിക്കാം കേട്ടോ. അപ്പുറത്തെ രണ്ട് സ്കേർട്ട് പീസുമേ രണ്ട് സ്ലീവും വെച്ച് അതേപോലെ യോജിപ്പിച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ അതൊന്ന് യോജിപ്പിച്ച് കൊടുക്കുക. അപ്പം നാല് വശവും നമ്മളിതേ ഇതേപോലെ സ്ലീവ് ഈ സ്കേർട്ട് പീസും ആ ചെരിച്ച് വെട്ടിയ വശവും രണ്ടും കൂടി യോജിപ്പിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതേപോലെ ഇങ്ങനെ ഇടാം. എന്നിട്ട് നമുക്കിത് എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഇതിൻ്റെ സ്കേർട്ട് ഈ സ്ലീവിൻ്റെ നമുക്ക് ഈ സെൻറ്റർ ഒന്ന് ഇതേപോലെ നമുക്കൊന്ന് അടയാളപ്പെടുത്തി വെക്കാം കേട്ടോ.
ഈ ഷോൾഡറിൻ്റെ ഭാഗത്തായിരിക്കണമല്ലോ ഈ സ്ലീവിൻ്റെ സെൻറ്ററും വരേണ്ടത്. ഷോൾഡർ നമ്മൾ തയ്ച്ചു കൊടുത്തിട്ടില്ല, അപ്പോൾ അവിടെ ഒന്ന് അടയാളപ്പെടുത്തി നമ്മളൊന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ തയ്ച്ചു കൊടുത്തേക്കണ നമ്മുടെ ഫ്രണ്ട് ബാക്കും പീസ് ഇതേപോലെ തയ്ച്ച് നമ്മൾ ഇതേപോലെ ഷോൾഡറൊക്കെ യോജിപ്പിച്ച് കൊടുത്തിട്ടുണ്ടല്ലോ, അത് നമ്മൾ ഈ ഇതിൻ്റെ മുകളിലായിട്ട് വെക്കണം കേട്ടോ. ഈ ഒരു പീസിൻ്റെ മുകളിലായിട്ടാണ് വെക്കണം. നമ്മൾ മറ്റേ പ്ലീറ്റഡ് നൈറ്റി കഴിക്കണോട്ട് ഒപ്പൊപ്പം വെച്ച് സ്റ്റിച്ച് അങ്ങനെയല്ല കേട്ടോ. ഇതേപോലെ ഈ ഷോൾഡർ ഈ സ്ലീവിൻ്റെ ഒപ്പം വെക്കുക കണ്ടോ. എന്നിട്ട് നമുക്ക് ഈ സ്ലീവിൻ്റെ മുകളിലാണിത് വെച്ചേക്കണം. അപ്പോൾ സ്ലീവിൻ്റെ ഭാഗത്ത് നമ്മൾ താഴെ അര ഇഞ്ച് തയ്യൽ തുമ്പ് വരണ വിധത്തിലായിരിക്കണം നമ്മളിത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കേണ്ടത് കണ്ടോ. ഇതേപോലെ കറക്റ്റാക്കി വെക്കുക. എന്നിട്ട് ഇതിൻ്റെ മുകളിൽ കൂടി പൈപ്പിങ്ങിൻ്റെ സൈഡിൽ കൂടി നമുക്കൊന്ന് തയ്ച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് പൈപ്പിങ്ങിൻ്റെ സൈഡിൽ കൂടി തയ്ച്ചു കൊടുത്തിട്ട് അത് ഞാനൊന്ന് പറഞ്ഞ് നിങ്ങൾ തന്നിട്ട് തയ്ച്ചു തരാം, കാണിച്ചു തരാം കേട്ടോ. എന്നിട്ട് ഇതേപോലെ ഈ കൈ നമ്മൾ ചെരിച്ച് ഇവിടെ യോജിപ്പിച്ച് കൊടുത്തിട്ടില്ല, ആ ഭാഗം കഴിഞ്ഞ് ഒരു 3 ഇഞ്ച് ഇങ്ങോട്ട് കഴിയുമ്പോൾ നമ്മൾ പ്ലീറ്റ് ഇട്ട് തുടങ്ങാം. എന്നിട്ട് ഈ സ്കേർട്ട് പീസിൻ്റെയും ഈ ഭാഗവും കൂടി സെൻറ്റർ വരുന്ന വിധത്തിൽ നമ്മൾ പ്ലീറ്റ് ഇട്ട് കറക്റ്റാക്കി വെക്കുക. എന്നിട്ട് ഇതേപോലെ തന്നെ ഇപ്പുറം നമ്മുടെ ഈ സ്ലീവിൻ്റെ ഈ സെൻറ്റർ നമ്മൾ അടയാളപ്പെടുത്തി വെക്കണം. കട്ട് ചെയ്തിട്ട് സ്ലീവിൻ്റെ സെൻറ്റർ അടയാളപ്പെടുത്തി വെക്കുക. എന്നിട്ട് ഈ ഷോൾഡറും ഈ സ്ലീവിൻ്റെ സെൻറ്ററും ഇപ്പോഴത്തെ വശവും കറക്റ്റാക്കി വെച്ചതിന് ശേഷം ഇതേപോലെ ഇവിടെ നിന്നും കൈക്കുഴി കഴിഞ്ഞിട്ട് ഇപ്പുറത്തെ വശവും കൈക്കുഴി കഴിഞ്ഞിട്ട് 3 ഇഞ്ച് കഴിഞ്ഞിട്ട് ചെറിയ ചെറിയ പ്ലീറ്റ് ഇട്ട് വരാം. എന്നിട്ട് നമ്മൾ ഈ പീസ് ഇതിൻ്റെ മുകളിലാണ് വെച്ച് കൊടുക്കണത്. ഇതിൻ്റെ മുകളിലാണ് വെച്ച് കൊടുക്കണത്. ഈ സ്കേർട്ട് പീസിൻ്റെയും സ്ലീവിൻ്റെയൊക്കെ ഭാഗത്ത് വരുന്ന മുകളിലായിട്ടാണ് വെക്കണം. അപ്പോൾ താഴെ അര ഇഞ്ച് തയ്യൽ തുമ്പും കൂടി ഇട്ടിട്ട് വേണം കേട്ടോ ഇത് സ്റ്റിച്ച് ചെയ്യാൻ. അപ്പോൾ ഞാൻ സ്റ്റിച്ച് ചെയ്തിട്ട് കാണിച്ചു തരാം. അപ്പോൾ അമ്മ ഇതേപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ. ഇതേപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ സ്ലീവിൻ്റെയും ഈ സ്കേർട്ട് പീസിൻ്റെയൊക്കെ മുകളിലായിട്ടാണ് ട്ടോ ഈ പീസ് നമ്മളിവിടെ വെച്ച് കൊടുത്ത് റൗണ്ട് ചെയ്ത് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തേക്കണം. അപ്പോൾ ഈ റൗണ്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് എടുക്കണേക്ക് മുമ്പ് ഈ ഒരു പീസ് നമ്മൾ ഇതിലൊന്ന് കറക്റ്റ് ചെയ്ത് വെച്ചിട്ട് ബാക്കി എന്തോരം തുണി ഇവിടെ കൂടുതലുണ്ട് അതിനനുസരിച്ച് ഇവിടെ പ്ലീറ്റുകൾ നമ്മൾ ഫ്രണ്ടിലും ബാക്കിലും ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് ചെയ്തെടുത്തേക്കണത്. അപ്പോൾ ഇതിലൊക്കെ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ ചോദിക്കുക, അതിനനുസരിച്ച് ഞാൻ കൂടുതലായിട്ട് നല്ലൊരു ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ചെയ്യാം കേട്ടോ. ഇനി അറിയാത്തവരുണ്ടെങ്കിൽ മനസ്സിലാകാത്തവരുണ്ടെങ്കിൽ ഒന്ന് പറയണം കേട്ടോ. അപ്പോൾ ഇതാണ് ചെയ്തത്. ഇനി നമ്മൾക്ക് ഇനി സ്ലീവിൻ്റെ അവിടെ ഒരു പീസ് വെച്ചിട്ട് കുറച്ച് ഇറക്കം കൂടി കൂട്ടിയിട്ട് സാധാരണ നൈറ്റികൾ ചെയ്യണ തന്നെ നമ്മൾ ഇതേപോലെ ചേർത്ത് വെച്ചിട്ട് കയ്യിൻ്റെ ഭാഗവും ഇതേപോലെ ചേർത്ത് കൈയിൻ്റെ രണ്ട് ഭാഗവും കൂടി ചേർത്ത് വെച്ചിട്ട് നമ്മൾ നമ്മുടെ അളവിനനുസരിച്ച് ഇതേപോലെ സ്റ്റിച്ച് ചെയ്ത് രണ്ട് സൈഡും കൂട്ടി കൊടുത്ത് കഴിഞ്ഞിട്ട് അതേപോലെ താഴെയും നമ്മൾ മടക്കി അടിക്കും കേട്ടോ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഉള്ള ഭാഗം. ഞാനിപ്പോൾ എല്ലാം കൂടി കാണിക്കണില്ല, ഇപ്പോൾ തന്നെ വീഡിയോ ഒരുപാട് ലെങ്ത് ആയിട്ടുണ്ട് കണ്ടോ. ഇതേപോലെ മടക്കി അടിച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതേപോലെയാണ് ചെയ്യേണ്ടത്. ഇനി ഞാൻ പിന്നെയും പിന്നെ കാണിച്ചതൊക്കെ തന്നിട്ടുണ്ട്, ഇനി മനസ്സിലാത്തവരുണ്ടെങ്കിൽ ഒന്ന് പറയട്ടാ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. അപ്പോൾ ഇനിയും നല്ല അടിപൊളി നൈറ്റിയുടെ നെക്ക് ഡിസൈനും നൈറ്റിയുടെ കട്ടിങ് വീഡിയോ ഒക്കെ ആയിട്ട് സ്റ്റിച്ചിങ് വീഡിയോ ഒക്കെ ആയിട്ട് നമ്മൾ ഇനിയും വരുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും thank you.